ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിലെ ഒട്ടനവധി ആളുകളും പതിവായിട്ട് കേട്ട ഒരു മരുന്നാണ്, അതായത് ഒരു ആയുർവേദ മരുന്നാണ് ഇരട്ടി മധുരം എന്ന് പറയുന്നത്. ഇരട്ടി മധുരത്തെ നമ്മൾ അതിമധുരം എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ സംസ്കൃതത്തിൽ ഇതിനെ yashtimadhu choornam എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം ഗ്ലൈസറൈസ ഗ്ലാബ്ര എന്ന പേരിലാണ് നമ്മളിത് അറിയപ്പെടുന്നത്. ഇത് സാധാരണ ആയുർവേദ മരുന്നുകളിൽ, അതായത് ഒട്ടനവധി ആയുർവേദ മരുന്നുകളിൽ ഇരട്ടി മധുരം ചേരുന്നുണ്ട്. നാട്ടുവൈദ്യ ചികിത്സയിലും പാരമ്പര്യ ചികിത്സയിലും അതുപോലെ തന്നെ നമ്മുടെ ഈ സിദ്ധ സിസ്റ്റം അങ്ങനെയുള്ള ഒട്ടനവധി മെഡിക്കൽ വിഭാഗങ്ങളിലായിട്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് കൂടി നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം. പൊതുവെ നമ്മൾ ഈ പറയുന്ന ഇരട്ടി മധുരത്തെ പറ്റിയിട്ടാണെങ്കിൽ നമുക്ക് ഇരട്ടി മധുരത്തിൻ്റെ വേരാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. അതായത് ഈ വേര് നമുക്ക് സാധാരണ എടുത്തതിന് ശേഷം അതിനെ പൊടിച്ച് പൊടിയാക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഇരട്ടി മധുരത്തിൻ്റെ വേരാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു നമുക്കൊരു ബേസിക് ആയിട്ട് അറിയാനുള്ള കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ ചില ഫലപ്രദമായിട്ടുള്ള ഉപയോഗ രീതികളും, അതായത് നമുക്കിപ്പോൾ മുഖസൗന്ദര്യത്തിനും വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ ഇരട്ടി മധുര ചായ ഉണ്ടാക്കുന്നതും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതെങ്ങനെ ഉപയോഗിക്കാം, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ഈ പറയുന്ന എപ്പിസോഡിൽ ഞാൻ പറയുന്നുണ്ട്. ഇത് കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇരട്ടി മധുരത്തെ പറ്റിയിട്ടൊരു പൂർണ്ണമായിട്ടൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും തരത്തിലുള്ള ചില ചുളിവുകൾ ഉണ്ടാവുക, അതുപോലെ തന്നെ കറുത്ത പാടുകൾ വരിക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി മധുരം കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, ഇരട്ടി മധുരത്തിൻ്റെ പൊടി നമുക്ക് എല്ലാ ആയുർവേദ ഫാർമസികളിലും വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ yashtimadhu choornam എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് വാങ്ങിയതിന് ശേഷം ഇതൊരു അര ടീസ്പൂൺ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ സാധാരണ മഞ്ഞൾ കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഡ്രൈ സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മിൽക്ക്, അതായത് നമ്മുടെ പാല് ഒരു രണ്ട് ടീസ്പൂണും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഫേസിൽ ഒരു ഫേസ് പാക്ക് പോലെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇനി ഡ്രൈ സ്കിന്നെ മാറിയിട്ട് ഓയിലി സ്കിന്നാണെങ്കിൽ നമ്മൾ റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി ജലദോഷം, മൂക്കടപ്പ്, തുമ്മൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അതായത് കഫജന്യമായിട്ടുള്ള രോഗങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഇരട്ടി മധുരം എടുത്തതിന് ശേഷം ഇതിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കവിൾ കൊള്ളുന്നത് നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഇരട്ടി മധുരം ഒരു അര ടീസ്പൂൺ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് രണ്ട് പനിക്കൂർക്ക കൂടി ചതച്ചിട്ടിട്ടുള്ള വെള്ളം, അതായത് അതിൻ്റെ നീര് കൂടി ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് തേനും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ഇത് നമ്മൾ പതിവായിട്ട് ഓരോ അര ടീസ്പൂൺ വെച്ചിട്ട് ഒരു മൂന്ന് നേരം കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നല്ല രീതിയിലൊരു ആശ്വാസം കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചില സമയത്ത് നമ്മൾ ഈ യാത്രകൾ, അതായത് ദൂരയാത്രകളൊക്കെ പോകുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് ഓർക്കാനം വരുന്നത് പോലെയുള്ള പ്രശ്നം, ഓർക്കാനം വരികയും പിന്നീട് ഛർദിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഇരട്ടി മധുരത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം നമ്മുടെ കയ്യിലേക്ക് വെച്ചതിന് ശേഷം ഇത് ഇടയ്ക്ക് സ്മെല്ല് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇത് വായിലിട്ട് ഇടയ്ക്കൊന്ന് ചവയ്ക്കുന്നത് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഓർക്കാനം, ഛർദിൽ, അരുചി മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് വളരെയേറെ സഹായിക്കും. ഇനി തൊണ്ടവേദനയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇരട്ടി മധുരം അര ടീസ്പൂൺ എടുക്കുക. ഒരു നാല് ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് ഇതിനെ ഒരു കഷായം പോലെ നമ്മൾ വറ്റിച്ചെടുത്ത് രണ്ട് ഗ്ലാസ് ആക്കിയിട്ട് ഇതുകൊണ്ട് തൊണ്ട നമ്മൾ ഒന്ന് ആവി പിടിക്കുകയാണ്, അല്ലെങ്കിൽ തൊണ്ടയിൽ ഇങ്ങനെ കവിൾ കൊണ്ട് നമ്മൾ നിർത്തില്ല, അപ്പോൾ ആ ഒരു രീതിയിൽ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നല്ല രീതിയിൽ നമുക്കൊരു ആശ്വാസം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ്. ഇനി നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പലപ്പോഴും അൾസർ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരികയും ഇനി വിട്ടുമാറാതെ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങളും വയറിൻ്റെ അകത്ത് എപ്പോഴും ഗ്യാസ് കയറി നിൽക്കുക, അതുപോലെ തന്നെ നമുക്ക് ഏമ്പക്കം വരിക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് അര ടീസ്പൂൺ ഇരട്ടിമധുരം എടുക്കുക. അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുക. അങ്ങനെ വെള്ളം കൂടി ഒഴിച്ച് വറ്റിച്ചൊരു കഷായം പോലെ ആക്കിയിട്ട് നമ്മളിത് ആഹാരമൊക്കെ കഴിക്കുന്നതിന് ഒരു അരമണിക്കൂറിന് മുൻപ് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നല്ല രീതിയിൽ നമുക്ക് ഒരു മാറ്റം വരുന്നതായിട്ട് കാണാം. ഇനി ചിലരെ സംബന്ധിച്ച് പല്ലുകളിൽ ഇങ്ങനെ മോണരോഗം ഉണ്ടാകാനും ദന്തരോഗം ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മൗത്ത് അൾസർ പോലെയൊക്കെ നമ്മുടെ വായിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഇരട്ടി മധുരം എടുത്തിട്ട് വെള്ളം തിളപ്പിക്കുക. അങ്ങനെ വെള്ളം തിളപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക, അതിനെ നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചിട്ട് ഇത് നമ്മളൊരു മൂന്ന് നേരം ഇങ്ങനെ കവിള് കൊള്ളുന്ന ഒരു രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് മോണരോഗങ്ങളും ദന്തരോഗങ്ങളും വായിലുണ്ടാവുന്ന ഈ വായുനാറ്റം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ചിലർ ചോദിക്കാറുണ്ട് ഈ ഇരട്ടി മധുര ചായയെ പറ്റിയിട്ടും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു സംശയം പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ട് പറയുകയാണ്. ചിലർ ചോദിക്കാറുണ്ട് ത്രിഫലാ ചൂർണവും ത്രിഫലാദി ചൂർണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ ത്രിഫലാ ചൂർണം നമ്മൾ കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ പോയി വാങ്ങുമ്പോൾ അവിടെ ത്രിഫലാദി ചൂർണം എന്ന് എഴുതിയിരിക്കും. അപ്പോൾ ത്രിഫലാദി എന്നതിൽ ഈ ആദി, അതായത് കടുക്ക, നെല്ലിക്ക, താന്നിക്ക മൂന്ന് മരുന്നുകൾ പൊടിച്ചിട്ട് ഈക്വലായിട്ട് എടുക്കുന്നതാണ് നമ്മൾ ത്രിഫലാ ചൂർണം എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ അകത്തേക്ക് ഇരട്ടി മധുരം അല്ലെങ്കിൽ yashtimadhu choornam കൂടി ആഡ് ചെയ്തിട്ട് വരുമ്പോൾ അതിനെയാണ് നമ്മൾ ത്രിഫലാദി ചൂർണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. ഇനി നമുക്ക് ഈ പറയുന്ന ഇരട്ടി മധുരം കൊണ്ട് നമുക്കൊരു ചായ, അതായത് നമുക്ക് പ്രധാനമായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിന്, നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റി പ്രോപ്പറായിട്ട് നിർത്തുന്നതിന്, നമുക്ക് പെട്ടെന്നൊരു ഊർജ്ജവും ഉന്മേഷവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ആർത്തവ വിരാമശേഷം സ്ത്രീകൾക്കുണ്ടാവുന്ന ശരീരത്തിലെ ചുട്ട് നീറ്റൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളും, പിന്നീട് നമുക്ക് ഈ വയറിൻ്റെ അകത്ത് ഗ്യാസ് കയറി നിൽക്കുക, ഏമ്പക്കം വന്ന് നിൽക്കുക മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോഴും, പിന്നീട് നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന മൂക്കടപ്പ്, ജലദോഷം, തൊണ്ടവേദന മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന ഇരട്ടി മധുര ചായ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കാനുള്ളത് അര ടീസ്പൂൺ ഇരട്ടി മധുരം പൊടിച്ച പൗഡർ എടുക്കുക, പൊടി എടുക്കുക.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് വയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ അകത്ത് ഇരട്ടി മധുരം ഇടുക. ഒപ്പം നമ്മൾ അര ടീസ്പൂൺ തേയില കൂടി മിക്സ് ചെയ്യണം. എന്നിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടതിന് ശേഷം ഇതിനെ നമുക്കൊരു കട്ടൻ കാപ്പി പോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ പതിവായിട്ട് ഇത് ഒരു രണ്ട് നേരം രാവിലെ വൈകിട്ട് നമ്മൾ ചായ പോലെ നമ്മൾ കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഞാൻ ആദ്യം തന്നെ ത്രിഫലാദി ചൂർണത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ത്രിഫലാദി ചൂർണം നമുക്ക് പലപ്പോഴും പല രോഗങ്ങളിൽ, അതായത് ഈ ഇരട്ടി മധുരം കൂടി ചേരുന്നത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില അസുഖങ്ങളിൽ നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടത് ഇപ്പോൾ നമുക്ക് വായിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു വായ്പുണ്ണുണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ത്രിഫലാദി ചൂർണം വാങ്ങുകയോ അല്ലെങ്കിൽ ഇരട്ടി മധുരത്തിൻ്റെ പൊടി വാങ്ങിയതിന് ശേഷം ഇതിനെ തേനിൽ കുഴച്ചതിന് ശേഷം ഇത് നമുക്ക് ഈ മുറിവുള്ള ഭാഗങ്ങളിൽ നമ്മൾ തൊട്ട് തൊട്ട് ഇങ്ങനെ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന വായ്പുണ്ണിൻ്റെ പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഇരട്ടി മധുരത്തിൻ്റെ പൊടി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഈ തേൻ മിക്സ് ചെയ്തിട്ടും നമ്മൾ പല്ലിൽ ഏതെങ്കിലും ഒരു സമയം, ഇപ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നമ്മളൊന്ന് പല്ല് തേക്കുന്ന പോലെ, നേരത്തെ ഞാൻ ഇരട്ടി മധുരം വെച്ച് വെള്ളം കവിൾ കൊള്ളുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെ പല്ല് തേക്കുന്ന ഒരു രീതി കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഈ മോണയിലൊക്കെ ഉണ്ടാകുന്ന വിണ്ട് കീറൽ പോലുള്ള പ്രശ്നങ്ങൾ, ടൂത്ത് സെൻസിറ്റിവിറ്റി, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ തണുപ്പൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് പല്ലിനൊരു സെൻസിറ്റിവിറ്റി ഉണ്ടാവുന്ന പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പല്ല് വേദന, വായുനാറ്റം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി തലയിൽ താരനുള്ള സമയത്ത് നമുക്ക് ഈ ത്രിഫലാദി ചൂർണം, ത്രിഫലാ ചൂർണവും ഇരട്ടി മധുരം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ നമ്മുടെ തലയിൽ നന്നായിട്ട് ഉരച്ച് കഴുകാൻ, അതായത് നമ്മൾ കുളിക്കാനായിട്ട് പോകുമ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ പൊടി കൂടി കൊണ്ടുപോവുക. ഒപ്പം അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മുടെ തല നന്നായിട്ട് ഉരച്ച് കഴുകുന്നതിന് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ മുഖക്കുരുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് ഇരട്ടി മധുരം മാത്രവും ത്രിഫലാദി ചൂർണം കൂടി നമുക്ക് ഈ പറയുന്നത് പോലെ മഞ്ഞൾപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് എവിടെങ്കിലും കുരുക്കൾ പോലെ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കുഴികൾ പോലെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് ഒരു ലേപനം പോലെ നമ്മൾ ഇടുന്നത് ഈ ഒരു സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇരട്ടി മധുരത്തിന് ഇത്തരത്തിൽ നമ്മൾ പറഞ്ഞാൽ തീരാത്ത ഒട്ടനവധി ഗുണങ്ങളുണ്ട്. വളരെ വിലക്കുറഞ്ഞ ഒന്നാണ്. ഇത് എവിടെ കിട്ടുമെന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്കിപ്പോൾ നാഗാർജുന, വൈദ്യരത്നം, കോട്ടക്കൽ, സീതാറാം മുതലായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള എല്ലാ ഫാർമസികളുടെ ഔട്ട്ലെറ്റുകളിലും നമുക്ക് ഈ പറയുന്ന ഇരട്ടി മധുരത്തിൻ്റെ പൊടി വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ് എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.